K S R T C ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പി നീക്കം ചെയ്യാത്തതിനെ തുടർന്നുള്ള നടപടി. ഡ്രൈവർ ജയ്മോൻ ജോസഫിന്റെ സ്ഥലം മാറ്റം ഹൈക്കോടതി റദ്ദാക്കി. ജയ്മോൻ ജോസഫിന്റെ ഹർജിയിലാണ് നടപടി. ജയ്മോനെ പൊൻകുന്നം ഡിപ്പോയിൽ തുടരാൻ അനുമതി നൽകണമെന്ന് കെ എസ് ആർ ടി സിക്ക് കോടതി നിർദ്ദേശം നൽകി.
ബസ്സിന് മുൻവശത്തു നിന്നും പ്ലാസ്റ്റിക് കുപ്പി നീക്കം ചെയ്യാത്തതിൽ സ്ഥലം മാറ്റ നടപടി നേരിട്ട K S R T C driver Jaimon Joseph നൽകിയ ഹർജിയിൽ വിശദമായ വാദം കേട്ട ശേഷമാണ് ഹൈക്കോടതി വിധി പറയാനായി മാറ്റിയത്. സ്ഥലം മാറ്റ നടപടിയിൽ അടിസ്ഥാന തത്വങ്ങൾ ലംഘിച്ചുവെന്നും നിയമപരമായി നിലനിൽക്കില്ലെന്നും ജയ്മോൻ ജോസഫ് കോടതിയിൽ വാദിച്ചു. എന്നാൽ മന്ത്രി തന്നെ നേരിട്ട് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ബസ്സുകൾ വൃത്തിയായി കൊണ്ടു നടക്കാൻ ജീവനക്കാരന് ഉത്തരവാദിത്തം ഉണ്ടെന്നുമായിരുന്നു കെ എസ് ആർ ടി സിയുടെ വാദം. അച്ചടക്ക വിഷയം വന്നാൽ എപ്പോഴും സ്ഥലം മാറ്റമാണോ പരിഹാരമെന്ന് ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. സംഘർഷ സാധ്യതയും മറ്റ് സാഹചര്യങ്ങളും മുൻനിർത്തിയല്ലേ സ്ഥലം മാറ്റമെന്നും സാക്ഷികളെ സ്വാധീനിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിലും സ്ഥലം മാറ്റം ന്യായീകരിക്കാം. എന്നാൽ പ്ലാസ്റ്റിക് കുപ്പി ബസ്സിൽ സൂക്ഷിച്ചതിന് ദൂരേക്കുള്ള സ്ഥലം മാറ്റം എങ്ങനെ ആനുപാതികമാകുമെന്നും ഹൈക്കോടതി ചോദ്യമുയർത്തി. ബസിന്റെ മുൻവശത്തു നിന്നും ലഭിച്ചത് മദ്യക്കുപ്പി അല്ലല്ലോ എന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.